മലയാളികളുടെ മനം നിറയ്ക്കാൻ ഓണം ഇങ്ങെത്തി. ഇനിയുള്ള 2 ദിവസങ്ങൾ തിരക്കോട് തിരക്കായിരിക്കും. അങ്ങനെ ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാടും നഗരവും. മലയാളിയുടെ ഓണം ഗംഭീരമാക്കാൻ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഒരുക്കം നടത്തി. എല്ലാം ഭംഗിയാക്കുന്ന കുറെ ആളുകൾ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലുണ്ട്. ഇന്ന് ബിഹൈൻഡ് the സീനിലൂടെ പറയുന്നത് അത്തരം ചില ആളുകളെ കുറിച്ചാണ്. ഈ പറഞ്ഞത് മറ്റാരെക്കുറിച്ചുമല്ല, തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും കർഷകരെ കുറിച്ചാണ്. ഇതിൽ പച്ചക്കറി കർഷകരും പൂക്കർഷകരും ഉൾപ്പെടുന്നു. ഓണക്കാലത്ത് നമ്മൾ ഏറ്റവും അധികം വാങ്ങുന്ന ഒന്നാണ് പൂക്കൾ. പണ്ടൊക്കെ പാടത്തും തൊടിയിലും ഒന്ന് ഇറങ്ങി നടന്നാൽ തന്നെ കൈനിറയെ പൂക്കൾ ലഭിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇറങ്ങിയാൽ തന്നെ കിട്ടുന്നത് ഏതാനും ചില പൂക്കൾ മാത്രം. പക്ഷെ നമ്മൾ മലയാളികൾക്ക് നമ്മുടെ pookalam നിറയ്ക്കാൻ ഈ പൂക്കൾ മതിയാവുകയുമില്ല. അപ്പോൾ നമ്മൾ അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. അതിർത്തിയും കടന്നാണ് കേരളത്തിലേക്ക് ഓണക്കാലത്ത് പൂക്കൾ എത്തുന്നത്. അതും ഗുണ്ടൽപേട്ടിൽ നിന്നും തേവാളയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ പൂവുകൾ വിപണിയിലെത്തുന്നതും. കേരള അതിർത്തി കടന്നാൽ പിന്നെ കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് വനമായി. അവിടെ നിന്നും ഏതാനും കിലോമീറ്റർ സഞ്ചരിച്ചാൽ പിന്നെ തലയാട്ടി നിൽക്കുന്ന നിരവധി പൂപ്പാടങ്ങൾ കാണാം. ചെണ്ടുമല്ലി, സൂര്യകാന്തി, ജമന്തി തുടങ്ങി നമ്മുടെ പൂക്കളത്തിൽ സ്ഥാനം പിടിച്ച പൂവുകളുടെ പാടങ്ങളാണ് പിന്നീട് അങ്ങോട്ട്. ആഗസ്റ്റ് ആദ്യവാരത്തോടെ ഗുണ്ടൽപേട്ടിലെയും പരിസരങ്ങളിലെയും തെങ്ങിൻ തോപ്പ് മുതൽ ചെറുതുണ്ട് കൃഷിയിടങ്ങൾ വരെ പൂപ്പാടങ്ങളാകും. എല്ലാം കേരളത്തിലേക്ക് കയറ്റിവിടാനുള്ളതാണ്. ഓണം മുന്നിൽ കണ്ട് മാർച്ചിലാണ് കർഷകർ പൂക്കൃഷി ആരംഭിക്കുന്നത്. കൃഷിയിറക്കി മൂന്നാം മാസത്തിൽ വിളവെടുക്കും. പൂക്കാലമായാൽ കേരളത്തിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഗുണ്ടൽപേട്ടിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. അത്തപ്പൂക്കളങ്ങളിലെ സ്ഥിരം വിരുന്നുകാരാണ് തേവാള പൂക്കൾ. തമിഴ്നാട്ടിലെ നാഗർകോവിൽ തിരുനെൽവേലി പാതയിൽ തേവാള എന്ന ഗ്രാമത്തിലെ പൂക്കളാണ് കേരളത്തിലെ വീട്ടുമുറ്റങ്ങളിൽ അത്തപ്പൂക്കളാകുന്നത്. കേരളത്തിലെ തെക്കൻ ജില്ലകളിലാണ് തേവാളയിൽ നിന്നുള്ള പൂക്കൾ എത്തുന്നത്. മുല്ല, പിച്ചി, വാടാമല്ലി, കോഴിപ്പൂ, കൊഴുന്ന്, ജമന്തി, താമര, തുളസി, അരളി, റോസ, മുല്ലപ്പൂ തുടങ്ങിയവരാണ് തേവാളയിൽ നിന്നും പ്രധാനമായും കേരളത്തിലേക്ക് അതിർത്തി കടന്നെത്തുന്നത്. മധുരൈ, ദിണ്ടിക്കൽ ഭാഗത്തു നിന്നും കന്യാകുമാരി പ്രദേശത്ത് നിന്നും താമരമൊട്ടുകളും തേവാളയിലെ ചന്തയിൽ എത്താറുണ്ട്. പണ്ട് തേവാളയിലെ ജനങ്ങൾ തിരുവിതാംകൂർ രാജഭരണകാലത്ത് വലിയ ലാഭമൊന്നും നോക്കാതെ പാതി ഉപജീവന മാർഗമായും പാതി ഒരു പുണ്യകർമ്മവുമായാണ് പൂക്കൃഷി നടത്തിയിരുന്നത്. പിന്നീടാണ് തേവാള പൂക്കൃഷിയുടെ നാടായി മാറിയതും അറിയപ്പെട്ടു തുടങ്ങിയതും.